വേറൊരു ഭാഗത്ത് ദൈവജനം പറയുന്നുണ്ട്, കുരുടൻ എങ്ങനെ കുരുടനെ തന്നെ വഴി കാണിക്കും? രണ്ടുപേരും കുഴി വീഴത്തില്ലേ? അതുപോലെയാണ് ചിലർ ചിലരെ ഉപദേശിക്കുന്നത് കാണാൻ പറ്റും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ തെറ്റിപ്പോകരുത്. നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തികളെ ആത്മാവിൽ വിവേചിക്കാനുള്ള കൃപാവരങ്ങൾ പ്രാപിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ കാണുന്നത് എന്നും ഉള്ളതുപോലെയല്ല. സാഹചര്യങ്ങളൊക്കെ മാറി, ജീവിതങ്ങൾ മാറി. നമ്മൾ എല്ലാവരെയും നമ്മൾ വിചാരിക്കും എല്ലാവരും നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ സഹായിക്കും, നമ്മളെ കൈത്താങ്ങും. പക്ഷെ അവർ നിൽക്കുന്ന സാഹചര്യം പോലും കറക്റ്റല്ല. ഈ ദിവസങ്ങളിൽ പ്രിയരെ, ഒന്നുകൂടി വചനത്തിനകത്ത് അടിയുറച്ച്, വചനം എന്തുവാ പറയുന്നത്? കർത്താവാണ് വഴികാട്ടി, വചനമാണ് കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ അടിമത്വത്തിൽ കുടുങ്ങാതെ ആ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച്, മനുഷ്യൻ്റെ വാക്കുകളിലല്ല ദൈവവചനത്തിൽ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ.